വാടാനപ്പള്ളി നടുവിൽക്കരയിൽ അടിപ്പാത ആവശ്യവുമായി നാട്ടുകാർ പ്രതിഷേധത്തിലേക്ക്.
ഗണേശമംഗലത്തു നിന്നും മേപ്രങ്ങാട്ട് ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്തുകൂടി നടുവിൽക്കര പുത്തില്ലത്തു ക്ഷേത്ര ജംഗ്ഷൻ വരെ 18 അടി വീതിയിൽ ഏകദേശം 1.5 കിലോമീറ്റർ നീളത്തിൽ 75 വർഷത്തിലധികം പഴക്കമുള്ള ടാറിട്ട പഞ്ചായത്ത് റോഡാണ് പ്രധാന സഞ്ചാരപാതയായിരുന്നത്. നാലോളം വാർഡുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ Vadanappally village office, panchayat office, registrar office, വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികൾ എന്നിവയിലേക്ക് പോകുന്ന പ്രധാന റോഡാണ് ബൈപ്പാസ് വന്നതോടെ വെട്ടിമുറിക്കപ്പെട്ടത്. ഇതോടെ ഇവിടുത്തുകാർക്ക് കിലോമീറ്ററുകൾ ചുറ്റി വേണം ഇവിടങ്ങളിലെത്താൻ. പ്രധാനപ്പെട്ട ഈ റോഡിന് തെക്കുഭാഗത്തായി നടുവിൽക്കരയെ വാടാനപ്പള്ളിയുമായി ബന്ധിപ്പിക്കുന്ന മറ്റു 3 ഗ്രാമീണ റോഡുകളും നിർദ്ദിഷ്ട ബൈപ്പാസ് മൂലം അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഓരോ കിലോമീറ്റർ ദൂരം കൂടുതലായി യാത്ര ചെയ്ത് ദുരിതം അനുഭവിക്കുകയാണ് ഇവിടുത്തെ സാധാരണക്കാരെന്നും ഇത് ധനനഷ്ടത്തിനും സമയനഷ്ടത്തിനും കാരണമായതായും തങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
പെണ്ണുങ്ങൾ ഇതിൽ കൂടെ ജോലിക്ക് പോണ റൂട്ടാണ്. അവരൊക്കെ ഉണ്ടല്ലോ ഒരു 60 റുപ്യ 50 റുപ്യ നേരം വൈകുമ്പോൾ എന്നിട്ട് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പോണ വഴിക്ക് ഇപ്പോൾ ഒരു 110 റുപ്യ വേണം. ആർക്കും അബദ്ധം പറ്റിയെന്നല്ല പറഞ്ഞു, നമുക്കത് റോഡ് എങ്ങനെ തുറന്ന് കിട്ടണം. ഒരു സുപ്രഭാതത്തിൽ അടച്ചു.
കിഴക്കേ റോട്ടിൽ നിന്ന് പടിഞ്ഞാറ് റോട്ടിലേക്ക് ഈ അമ്പലം വരെ വെള്ളം നീന്തിച്ച് വരണം. അന്നും ഈ വഴിയുണ്ട്. ആ വഴിയാണ് ഇപ്പൊ ഈ അടച്ചിരിക്കുന്നത്.
ഗണേശമംഗലം നടുവിൽക്കര പുത്തലത്ത് റോഡ് NH 66 കൂട്ടിമുട്ടുന്ന വന്നേരിപ്പറമ്പ് മുട്ടുകായൽ പാലം ജംഗ്ഷനിൽ അടിപ്പാത വേണമെന്നും നൂറുകണക്കിന് ജനങ്ങളുടെയും വാഹനങ്ങളുടെയും സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. അതിനായി സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
വടിയിട്ട് ഞങ്ങൾക്ക് റോഡ് തരും തരുന്നതായിട്ട് ഉണ്ട്. ഒരു രാത്രിക്ക് രാത്രി ഇവിടെ റോഡ് ഉണ്ടായിപ്പോയി. ഒരു 500-500 വീട്ടുകാർ ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് എങ്ങനെ പോവുക? ഒരു ഹിന്ദു മരിച്ചാലും മുസ്ലിം മരിച്ചാലും ക്രിസ്ത്യൻ മരിച്ചാലും കൊണ്ടുപോകണ വഴിയാണ്. ഒരു രോഗിനെ കൊണ്ടുപോകണമെങ്കിൽ അത്ര ബുദ്ധിമുട്ടല്ലേ?
TCV News, Triprayar.